അസ്സലാമു അലൈക്കും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ അംഗീകൃത മദ്രസകളുടെ എണ്ണം പതിനായിരം തികഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വിപുലമായ പരിപാടികളാണ് വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡും നാടിനും സമുദായത്തിനും വിദ്യാഭ്യാസ മേഖലക്കും ചെയ്തിട്ടുള്ള സംഭാവനകൾ നിസ്തുലമാണ്. തുടർന്നും എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മദ്രസകളിൽ നിന്നുയരുന്ന ഫാത്തിഹയുടെ സ്വരശീലുകൾ കേരളത്തിന്റെ പ്രഭാതങ്ങൾക്കെന്നും ആത്മീയ നഭസാണ്.
الحمد لله رب العالمين. الرحمن الرحيم.
മഞ്ഞിന്റെ നേർത്ത പാളികളെ വകഞ്ഞ് കിതാബേന്തിയ കുഞ്ഞു വിദ്യാർത്ഥികൾ അത്യുത്കൃഷ്ട സംസ്കാരം സ്വായത്തമാക്കാൻ മദ്രസകളിലേക്ക് നടന്നുപോകുന്ന കാഴ്ചയ്ക്ക് ഒരു പറുദീസ ചീന്തിന്റെ സൗന്ദര്യമുണ്ട്. മതജ്ഞാനത്തിന്റെ വെട്ടപ്രവാഹത്തിലേക്ക് ഗമിക്കാൻ നിരത്തുകളിൽ അവർ ഈയാംപാറ്റകളെപ്പോലെ ഉറവെടുക്കുന്നു. അറിവും അദബും പഠിച്ച് അജബുകൾ തീർക്കാനൊരുക്കമാണ് അവരുടെ ഉള്ളകങ്ങൾ. ഖുർആനും പാരായണശാസ്ത്രവും വിശ്വാസശാസ്ത്രവും കർമ്മശാസ്ത്രവും പഠിപ്പിക്കുന്നതിന് പുറമെ സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും വലിയ പാഠങ്ങൾ ഓതിക്കൊടുത്ത് പക്വതയാർന്ന പൗരന്മാരെ വാർത്തെടുക്കുകയാണ് ഓരോ മദ്രസയും.
മതകാര്യങ്ങളിൽ മാത്രമല്ല അനുശീലനം ലഭിക്കേണ്ടതെന്നും ബഹുസ്വരതയുടെ പവിത്രത കൂടി മതവിദ്യാർത്ഥിയിൽ ആവാഹിക്കപ്പെടണമെന്നും അഖ്ലാഖിന്റെ കിതാബ് ഓർമ്മിപ്പിക്കുന്നു. അറബികൾക്കൊപ്പം മലബാർ തീരത്ത് കപ്പലിറങ്ങിയ പള്ളി ദർസുകളും അറബികളുടെ ആഗമനത്തോടെ മതം മാറിയ ഓത്തുപള്ളികളുമായിരുന്നു കേരളീയ പശ്ചാത്തലത്തിലെ ഔദ്യോഗിക മതവിദ്യാഭ്യാസ രീതികൾ. വിവിധ കാലങ്ങളിൽ വന്ന ഭൗതിക സ്വാധീനങ്ങൾ ഇത്തരം ജ്ഞാന കൈമാറ്റ രീതികളിലും കാതലായ മാറ്റങ്ങൾ വരുത്തിയെന്നാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രമാദമായ മലബാർ ലഹളയുടെ ഉത്ഭവം ഓത്തുപള്ളികളാണെന്നവർ പ്രചരിപ്പിച്ചു. ധനസഹായം വാഗ്ദാനം ചെയ്ത് ഓത്തുപള്ളികൾ മതം പഠിപ്പിക്കാവുന്ന സർക്കാർ സ്കൂളുകളാക്കി.
സ്കൂളിൽ വെച്ചാണ് അന്നത്തെ മുഅല്ലിമീങ്ങളായ ആളുകൾ മതം പഠിപ്പിക്കാനുള്ള വിഷയവുമായി മുന്നോട്ട് വരികയും അത് ഭംഗിയായി നടന്ന് കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് മതപരമായ അറിവുകൾ ഭൗതിക സ്ഥാപനങ്ങളിൽ നടത്തിക്കൂടാ എന്ന നിലക്കുള്ള ഒരു ഓർഡർ വന്നത്. മദ്രാസ് റെസിഡൻഷ്യൽ കോർട്ട് മുഖേനയാണ് ആ വിധി വന്നത്. അത് വന്നപ്പോൾ പിന്നെ മതപരമായ മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള സൗകര്യം നിലച്ചുപോയി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ കാര്യവട്ടത്ത് ചേർന്ന സമസ്തയുടെ പതിനാറാം വാർഷിക സമ്മേളനത്തിലാണ് ഓത്തുപള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി ആധുനിക രൂപഭാവങ്ങളോടുകൂടിയ മദ്രസകൾ വേണമെന്ന് ഉലമാക്കൾ ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ വടകരയിൽ ചേർന്ന സമസ്ത സമ്മേളനത്തിൽ വിദ്യാഭ്യാസ ബോർഡ് പിറവിയെടുത്തു. ഇങ്ങനെയൊരു സംവിധാനം വളർത്തിക്കൊണ്ടുവരാൻ സമസ്തയുടെ ഉലമാക്കൾ സഹിച്ച ത്യാഗത്തിന് കയ്യും കണക്കുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴിന് കോട്ടക്കലിനടുത്ത പുതുപ്പറമ്പ് ജുമാ മസ്ജിദിൽ ചേർന്ന യോഗത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഔദ്യോഗികമായി നിലവിൽ വന്നു.
ഒരു കാലത്ത് ഓത്തുപള്ളികളിൽ വെച്ച് നടത്തിക്കൊണ്ടിരുന്ന മതപഠനം അത് മദ്രസയിലേക്ക് ഉയർത്തിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് രൂപം നൽകിയിട്ടുള്ള നിയമങ്ങളും അതിൻ്റെ വ്യവസ്ഥകളും ആ വ്യവസ്ഥകൾ സമസ്തയുടെ ഉന്നത അധികാര സമിതിയാകുന്ന അതിൻ്റെ കേന്ദ്ര മുഷാവറ ആ വ്യവസ്ഥകൾ അംഗീകരിക്കുകയും ചെയ്തതിൻ്റെ ശേഷം ആ വ്യവസ്ഥകൾക്ക് വിധേയമായി ഓരോ പ്രദേശത്തുള്ള അവിടുത്തെ ആളുകൾ, രക്ഷിതാക്കൾ, കമ്മിറ്റി ഭാരവാഹികൾ അവർ യോഗം ചേർന്ന് തീരുമാനമെടുത്ത് സമസ്തയുടെ ഈ വ്യവസ്ഥകളനുസരിച്ച് കൊണ്ടുള്ള ചെറിയ ചെറിയ കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കുകയും അവിടെ അവരുടെ പിഞ്ചുമക്കളെ ചേർത്ത് പഠിപ്പിക്കുന്നതിന് വേണ്ടി, ഇസ്ലാം മത വിദ്യാഭ്യാസം അവർക്ക് നൽകുന്നതിന് വേണ്ടി അവർ തീരുമാനിക്കുകയും അങ്ങനെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിനെ അവരെ സമീപിക്കുകയും അപേക്ഷ നൽകുകയും ചെയ്യുന്ന രീതിയാണ്. അപേക്ഷ പരിശോധിച്ച് അവിടെ അംഗീകാരം നൽകാൻ യോഗ്യരാണ്, യോഗ്യത ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് അംഗീകാരം നൽകുന്നു.
സമുന്നതമായ ഈ സംരംഭത്തെ ഏറ്റെടുത്ത സമുദായം കേരളത്തിന്റെ നാനാതുറകളിൽ മദ്രസകൾ പടുത്തുയർത്തി. വിദ്യാഭ്യാസ ബോർഡ് ഈ പുതിയ വിജ്ഞാന മാതൃകയ്ക്ക് അംഗീകാരം നൽകുകയും വിദ്യാർത്ഥികളുടെ പ്രായ പക്വതയ്ക്കനുസരിച്ചുള്ള സിലബസ് ക്രമീകരിക്കുകയും ചെയ്ത് ഒരു മതാത്മക ചുറ്റുപാട് നാട്ടിൻപുറങ്ങളിൽ നട്ടുവളർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പത്ത് മദ്രസകൾക്കാണ് ബോർഡ് അംഗീകാരം നൽകിയത്. സമസ്ത അധ്യക്ഷൻ മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ജന്മനാട്ടിലെ ബയാനുൽ ഇസ്ലാം മദ്രസ പ്രഥമ മദ്രസയായും പ്രസ്ഥാനത്തിന്റെ മാസ്റ്റർ ബ്രൈൻ പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ സ്ഥാപിച്ച മദ്രസത്തുൽ ബനാത്ത് രണ്ടാം സ്ഥാപനമായും അംഗീകരിക്കപ്പെട്ടു. തുടർന്ന് കേരളത്തിന്റെ വിവിധ ദേശങ്ങളിലേക്ക് വസന്തം പരത്തുന്ന തെക്കൻ കാറ്റുപോലെ അറിവിന്റെ പൂമ്പൊടിയുമായി ഈ പ്രസ്ഥാനം പടർന്നു പന്തലിച്ചു. എഴുപത് വർഷങ്ങൾക്കിപ്പുറം സമസ്ത അംഗീകാരം നൽകിയ മദ്രസകളുടെ എണ്ണം പതിനായിരം കവിഞ്ഞിരിക്കുന്നു. നിരവധി വിദ്യാഭ്യാസ വിദഗ്ധർ തയ്യാറാക്കിയെടുത്തതാണ് മദ്രസ സിലബസ്. സിലബസിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള ഖുർആൻ, തജ്വീദ്, ഫിഖ്, അഖ്ലാഖ്, അഖീദ, ലിസാനുൽ ഖുർആൻ എന്നീ വിഷയങ്ങളെ സ്വായത്തമാക്കുന്ന വിദ്യാർത്ഥി തികഞ്ഞ മതബോധത്തോടെയാണ് പഠനം പൂർത്തീകരിക്കുന്നത്.
ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഒഴുക്കിവിടുന്ന അധ്യാപക ഉപദേശങ്ങൾ വിദ്യാർത്ഥിയുടെ ആത്മീയ വളർച്ചയിൽ ചെലുത്തുന്ന സ്വാധീനം അനർഘമാണ്. വർഷാനുവർഷം വിദ്യാർത്ഥി കൈവരിച്ച അറിവ് പരിശോധിക്കാൻ മൂന്ന് പരീക്ഷകൾ നടത്തപ്പെടുന്നു. അഞ്ച്, ഏഴ്, പത്ത്, പന്ത്രണ്ട് എന്നീ ക്ലാസുകളിൽ വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന പൊതുപരീക്ഷയും മറ്റു ക്ലാസുകളിൽ ഉപസമിതിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന പരീക്ഷകളും എക്സാം ബോർഡിന്റെ ചുമതലയിലാണ്. ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ നേരിട്ട് നടത്തുമ്പോഴും ഉന്നത സർവകലാശാലകളേക്കാൾ സമയകൃത്യതയും ഗുണമേന്മയും കൈവരുന്നത് മുമ്പേ നടന്നവരുടെ ഉദ്ദേശശുദ്ധി കൊണ്ടാണെന്നത് ഇവിടെ സ്മരണീയമാണ്.
നാനൂറ്റി എഴുപത്തി അഞ്ച് റേഞ്ചുകളിലായി ഒരു ലക്ഷത്തോളം മുഅല്ലിങ്ങൾ, അതിൽ എം എസ് ആർ ലഭിച്ചിട്ടുള്ള തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മുഅല്ലിങ്ങൾ, ഔദ്യോഗികമായി രജിസ്റ്റർ നേടിയിട്ടുള്ള മുഅല്ലിങ്ങൾ. അതോടൊപ്പം തന്നെ ഈ മദ്രസകൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിസിറ്റ് ചെയ്ത് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്, അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നേതൃത്വം നൽകുന്നതിന് വേണ്ടി, നിയന്ത്രിക്കുന്നതിന് വേണ്ടി, ശ്രദ്ധിക്കുന്നതിന് വേണ്ടി, മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി മുഫദ്ദിഷുമാരെ, ഇൻസ്പെക്ടർമാരെ സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സേവകരായി നിലവിലുണ്ട്. അതോടൊപ്പം നാല് ട്യൂട്ടർമാർ അധ്യാപകർക്ക് മുഅല്ലിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി നാല് ട്യൂട്ടർമാരും നാല് കാര്യങ്ങളും സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സ്ഥാ സേവകരായിട്ടുണ്ട്. ഈ വർഷം മുതൽ നടപ്പാക്കിയ തഹസീനുൽ ഖിറാ പദ്ധതി, വിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രീതിയിൽ പാരായണം ചെയ്യുന്നതിന് വേണ്ടി, വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടി, അധ്യാപകർക്ക് മുഅല്ലിങ്ങൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി മുപ്പത് മുജവ്വിദുമാരെ ഈ വർഷം പ്രത്യേകമായി വിദ്യാഭ്യാസ ബോർഡ് നിയമിച്ചിട്ടുണ്ട്.
ഒന്നാം തരം മുതൽ ഹയർ സെക്കൻഡറി വരെ വിഭജിക്കപ്പെടുന്ന ക്ലാസുകളിൽ പ്രബുദ്ധരായ അധ്യാപക വൃന്ദത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അധ്യാപക ഗുണനിലവാര മേന്മയ്ക്കായി പ്രത്യേക പരീക്ഷകൾ സംഘടിപ്പിക്കപ്പെടുന്നു. മദ്രസകളുടെ നടത്തിപ്പ് രീതികളും പഠന പുരോഗതിയും ശാസ്ത്രീയമായ രീതിയിൽ വിലയിരുത്താനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനുമായി വർഷത്തിൽ രണ്ടു തവണ മുഫത്തിഷ് എന്ന നാമത്തിൽ പ്രത്യേക ഇൻസ്പെക്ടർമാർ മദ്രസകൾ സന്ദർശിക്കാറുണ്ട്.
ഈ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ കേരള ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ സ്റ്റേറ്റുകളിലും കൂടാതെ പുറമെ അറബി നാടുകളിലുമൊക്കെ ജിദ്ദ, അതുപോലെ മസ്കത്ത്, അതുപോലെ അബുദാബി, ദുബൈ പോലെയുള്ള എല്ലാ ഇതര അറബി രാജ്യങ്ങളിലും നമ്മുടെ ഈ സന്ദേശം പ്രചരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
സമസ്തയുടെ അംഗീകാരം തേടി ലോകം ചേളാരിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. പട്ടിക്കാട് ജാമിയ നൂറിയ അറബി കോളേജും ക്രസന്റ് ബോർഡിംഗ് മദ്രസയും സമസ്തയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ പുതിയ ചുവടുവെപ്പുകളായിരുന്നു. കേരളത്തിന്റെ വൈജ്ഞാനിക ഭൂപടം തന്നെ മാറ്റിമറിച്ച മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സംരംഭങ്ങളുടെയെല്ലാം വക്താക്കൾ വിദ്യാഭ്യാസ ബോർഡിന്റെ പിന്നണി പ്രവർത്തകരായിരുന്നു എന്നത് പ്രത്യേകം സ്മരണീയമാണിവിടെ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേവലം മതവിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധയൂന്നി എന്നതല്ല വിദ്യാഭ്യാസ ബോർഡ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം സമുദായത്തിലെ വളർന്നു വരുന്ന തലമുറക്ക് നൽകാൻ ആവശ്യമായ സംവിധാനങ്ങളും ബോർഡ് ചെയ്തു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അതിൻ്റെ ഭരണഘടനയുടെ അഞ്ചാം വകുപ്പ് പന്ത്രണ്ടാം ഉപവകുപ്പിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഭൗതിക പുരോഗതിക്കായി സ്കൂൾ, കോളേജ്, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ച് നടത്തുക എന്ന് എഴുപത് കൊല്ലം മുൻപ് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചത് നിരർത്ഥകമായിരുന്നില്ല, അത് സാർത്ഥകമായിരുന്നു, പ്രയോഗവൽകൃതമായിരുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെയും ജാമിയ നൂറിയയുടെയും കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന M E A engineering college ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് സമസ്തയുടെ മികവുറ്റ സംഭാവനയാണ്. അൺഎയ്ഡഡ് സ്കൂളുകളുടെ കൂട്ടായ്മയായ അസ്മി മികച്ച സംഘാടനത്തോടെ മാതൃകാധന്യമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ ബോർഡിന്റെ പുതിയ സംരംഭമായ ഫലീല ഫാദില കോഴ്സ് പുതിയ പ്രതീക്ഷകൾക്ക് വക നൽകിയാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
സ്ത്രീ വിദ്യാഭ്യാസം സംബന്ധിച്ച് സമസ്ത പഴയ മാതിരിയുള്ള രൂപമല്ല ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം കൂടി കൊടുക്കുവാനുള്ള പദ്ധതിയും പല പരിപാടികളും ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
നിറപ്പകിട്ടാർന്ന നിഷ്കളങ്കതയുടെ കുരുന്നുകൾക്ക് മതമൂല്യങ്ങൾ അക്ഷരങ്ങളിലൊതുക്കി പറഞ്ഞുകൊടുക്കാൻ അൽബീർ ഇസ്ലാമിക് പ്രീ സ്കൂൾ നവോത്ഥാന രംഗത്തെ നവോത്കർഷമായി മാറിയിരിക്കുന്നു.
സമസ്ത സാധ്യമാക്കിയ നവോത്ഥാനം അവകാശവാദങ്ങളുടേതായിരുന്നില്ല, പ്രവർത്തനങ്ങളുടേത് മാത്രമായിരുന്നു. ഇന്ത്യയുടെ വടക്കൻ ദേശങ്ങളിൽ അരികുവൽക്കരണത്തിന്റെ പ്രതീകങ്ങളാണ് മുസ്ലിം ജീവിതങ്ങൾ. സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വട്ടപൂജ്യമായ അവരുടെ സാമൂഹിക നിലവാരം സച്ചാർ റിപ്പോർട്ട് രേഖപ്പെടുത്തിയതാണ്. തലയൊഴിയാതെ തൊപ്പി ധരിക്കുന്ന ഇവരിൽ ഭൂരിപക്ഷം പേർക്കും മതത്തിന്റെ അടിസ്ഥാന സ്തംഭങ്ങൾ പോലും അജ്ഞമാണ്. കേരളക്കരയിലെ വിദ്യാഭ്യാസ സംരംഭങ്ങളെക്കുറിച്ചും വിജ്ഞാന രീതികളെക്കുറിച്ചും സ്വപ്നം കാണാൻ പോലുമാവാത്ത ഈ സമൂഹത്തിലേക്ക് സമസ്ത ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അക്ഷരങ്ങൾ ഓതിക്കൊടുത്ത് വിദ്യയുടെ നവസംസ്കാരത്തെ കൈമാറി പുതിയ പുലരികളുടെ ഛായാചിത്രങ്ങൾ വരപ്പിക്കാൻ.
ഈ ഇന്ത്യൻ്റെ പല മേഖലകളിലും നമ്മുടെ യുവ പണ്ഡിതന്മാരായ ഹുദവി പണ്ഡിതന്മാരും അവർ വിശുദ്ധമാവുന്ന ദീനിൻ്റെ ദഅവത്തിന് വാങ്ങിക്കൊണ്ട് ഇറങ്ങി തിരിച്ചു. ഏകദേശം എഴുന്നൂറോളം മദ്രസകൾ, എഴുന്നൂറ്റി ചില്ലാനം മദ്രസകൾ ഇന്ത്യൻ്റെ കേരളത്തിൻ്റെ പുറത്ത് ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും അവർക്ക് സ്ഥാപിക്കപ്പെടാൻ സാധിച്ചു. ഇതുപോലെ പല പ്രവർത്തനങ്ങളും ദേശീയ തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ വിശുദ്ധമായ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒതുങ്ങി നിന്നും കൊണ്ടിട്ട് ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ആവശ്യമാവുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.
തമിഴ്നാട്ടിലെ പറങ്കിപ്പേട്ടയിൽ ബോർഡ് തുടക്കം കുറിക്കുന്ന വൈജ്ഞാനിക സമുച്ചയം പുതിയ പ്രതീക്ഷകൾ വിളംബരം ചെയ്യുന്നു. ദാറുൽ ഹുദ ഓഫ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ഹാദിയയുടെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ബംഗാൾ, കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയ സ്റ്റേറ്റുകളിൽ നടന്നുവരുന്ന ദേശീയ മദ്രസാ പദ്ധതി സമസ്ത വിഭാവനം ചെയ്യുന്ന ഉണർവിന്റെ ഉറവിടങ്ങളായി നിലകൊള്ളുന്നു. മക്തബുകളെന്ന് വിളിക്കപ്പെടുന്ന ഇത്തരം മദ്രസകൾ കേന്ദ്രീകരിച്ച് മികവുറ്റ സംസ്കാരം പടുത്തുയർത്തുകയാണ് സമസ്ത. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു നാടും വീടും സമൂഹവും കേരളത്തിന് പുറത്തുണ്ട്. പ്രാർത്ഥനയുടെ വജ്രായുധം കൊണ്ടെങ്കിലും നിങ്ങൾ ചേർന്നു നിൽക്കുക. ദൗത്യത്തിന്റെ വിളിയാളത്തിന് അതിരുകളില്ലെന്ന തിരിച്ചറിവോടെ.
മതവിദ്യാഭ്യാസത്തെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കണ്ട ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം തന്നെ അതാണല്ലോ. ഇസ്ലാമിൻ്റെ ജീവനാണ് വിജ്ഞാനം എന്നുള്ള വിശുദ്ധ പ്രവാചക വാക്യം അത് അക്ഷരത്തിലും അർത്ഥത്തിലും ഉൾക്കൊണ്ടവരാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം.
പതിനായിരത്തിലധികം മദ്രസകളിലേക്ക് എത്തി നിൽക്കുന്ന S K I M V board, അതിനോടനുബന്ധമായി നിൽക്കുന്ന അനേകായിരം വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ സമുദ്ധാരണ സംവിധാനങ്ങൾ. ഈ നവോത്ഥാന മുന്നേറ്റത്തിന് നായകത്വം നൽകുന്ന സംഘ സംവിധാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ നാടിനും സമുദായത്തിനും വേണ്ടതെല്ലാം വേണ്ടയളവിൽ നൽകാൻ മാത്രം പ്രാപ്തമാണ് സമസ്തയുടെ സംഘ സംവിധാനം. മതവിദ്യാഭ്യാസ മേഖലയിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, യുവജന ധാർമ്മിക പോരാട്ടത്തിന് സുന്നി യുവജന സംഘം, മതാധ്യാപകർക്കായി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, വിദ്യാർത്ഥി യുവജന മുന്നേറ്റത്തിന് S K S S F, ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ്മ സമസ്ത കേരള മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ, മദ്രസ നടത്തിപ്പ് സുസജ്ജമാക്കാൻ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ, കുരുന്നു തലമുറയെ നേർവഴി നടത്താൻ സുന്നി ബാലവേദി, മഹല്ല് കൂട്ടായ്മകൾ വ്യവസ്ഥാപിതമാക്കാൻ സുന്നി മഹല്ല് ഫെഡറേഷൻ, ഇങ്ങനെ നിരവധി ശാഖകളാൽ സമ്പന്നമായി നിൽക്കുന്ന ഒരു മഹാവൃക്ഷമത്രേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ കരുത്തും കാവലുമായ ഈ സംഘശക്തി നൂറാം വർഷത്തിലേക്ക് നടന്നടുക്കുകയാണ്.